P C W F Ponnani municipal committee നഗരസഭാ പ്രതിനിധികൾക്ക് സ്വീകരണം നൽകി.
Shobhika Weddings, the bridal legacy.
P C W F Ponnani municipal committee നഗരസഭാ ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. തൃക്കാവ് നാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആർ ഗായത്രി ഉദ്ഘാടനം ചെയ്തു.
കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷന്റെ ഇതുപോലുള്ള ജനപ്രതിനിധികൾക്കുള്ള ആദരവ് വിവിധ പഞ്ചായത്തുകളിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. തവനൂരും വട്ടംകുളം പഞ്ചായത്തുകളിലേക്കൊക്കെ അവരെന്നെ ക്ഷണിച്ചുവെങ്കിലും പോവാൻ സാധിച്ചില്ല. വളരെ യാദൃശ്ചികമായി അതും പൊന്നാനിയിൽ തന്നെയാണ് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ ഇവിടെയുള്ള ജനപ്രതിനിധികൾ, ഞാൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെല്ലാം ഒരു പ്രതീക്ഷകളാണ്. വരാനിരിക്കുന്ന അഞ്ചു വർഷം നമ്മുടെ നാടിനു വേണ്ടി എന്തൊക്കെയോ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ജനങ്ങൾ വളരെ ആവേശപൂർവം ജയിപ്പിച്ചിട്ടുള്ള ആളുകളാണ് ഓരോ ജനപ്രതിനിധികളും. ഈ ജനപ്രതിനിധികളുടെ വിജയം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ വിജയമല്ല. അതായത് നമ്മളൊരു പരീക്ഷ എഴുതി അല്ലെങ്കിൽ ഒരു മത്സര പരീക്ഷയിൽ പങ്കെടുത്ത് നമ്മൾ നേടുന്ന, സ്വന്തമായി നേടുന്ന ഒരു വിജയമായിട്ട് ഈ ഒരു തിരഞ്ഞെടുപ്പിന്റെയും വിജയത്തെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഓരോ തിരഞ്ഞെടുപ്പിന്റെയും വിജയം.
ഹനീഫ മാളിയക്കൽ അധ്യക്ഷത വഹിച്ചു. P C W F global president C S Ponnani മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ സി വി സുധ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് T K Ashraf, vice chairman C P Zakir, doctor Abdurahiman Kutty, standing committee chairman T K Mashood, Reena Prakashan എന്നിവർ സംസാരിച്ചു. മുജീബ് കിസ്മത്ത് സ്വാഗതവും സബീന ബാബു നന്ദിയും പറഞ്ഞു.